സംസ്ഥാന സർക്കാർ നടത്തുന്ന വികസന സദസ്സിനെ അനുകൂലിച്ചുള്ള സർക്കുലറിൽ ജാഗ്രതക്കുറവുണ്ടായി എന്ന് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ നേതൃത്വം. ക്ലറിക്കൽ പിഴവാണ് സംഭവിച്ചത് എന്ന് ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് MLA. വികസന സദസ്സുമായി സഹകരിക്കേണ്ട എന്ന UDF നിലപാട് തള്ളിയാണ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സർക്കുലർ ഇറക്കിയത്.
വികസന സദസ്സ് ധൂർത്തെന്നും സഹകരിക്കില്ലെന്നുമുള്ളതായിരുന്നു UDF നിലപാട്. ഇതിനെ തള്ളി വികസന സദസ്സിൽ നിന്ന് മാറി നിൽക്കുന്നത് ഗുണം ചെയ്യില്ലെന്നായിരുന്നു മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സർക്കുലറിന്റെ ഉള്ളടക്കം. വിവാദമായതോടെ നിലപാട് മാറ്റി. സർക്കുലറിൽ ജാഗ്രത കുറവുണ്ടായെന്ന് ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് MLA.
അല്ല, സർക്കുലർ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തിയിട്ടുണ്ടത്. എനിക്ക് തിങ്കളാഴ്ച നിയമസഭയിൽ ഞാനത് ഓഫീസിൽ ഏർപ്പാട് ചെയ്തിട്ടാണ് ഞാൻ പോയത്. അതിൽ വന്ന ഒരു ചെറിയ ക്ലരിക്കൽ എററായി എന്നുള്ളതിൽ കവിഞ്ഞ് അതിന് വേറെ യാതൊരു ഇതും സർക്കാരിൻ്റെ സദസ്സുമായിട്ട് ഈ സദസ്സിന് യാതൊരു ബന്ധമല്ല.
സ്വന്തം നിലയ്ക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ വികസന സദസ്സ് ആരംഭിക്കാനാണ് UDF നീക്കം. മുസ്ലിം ലീഗിന്റെ സർക്കാർ അനുകൂല സർക്കുലർ പുറത്തു വന്നതോടെ PK Kunhalikutty ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഈ മാസം 22 മുതൽ അടുത്ത മാസം 20 വരെയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേട്ടങ്ങൾ വിശദീകരിക്കാൻ സർക്കാർ വികസന സദസ്സ് നടത്തുന്നത്. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.